ഓണാഘോഷം മാധുര്യമുള്ളതാക്കാൻ പായസമേളയും. കെടിഡിസിയുടെ ലൂംലാൻഡ് കണ്ണൂർ താവക്കരയിൽ സംഘടിപ്പിച്ച പായസമേള മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പായസമില്ലാതെ ഓണസദ്യ പൂർണ്ണമാവില്ല. അതിനായി വിവിധ തരത്തിലും രുചിക്കൂട്ടിലുമുള്ള പായസം റെഡിയായി. പാലട, പരിപ്പ് പ്രഥമൻ, അടപ്രഥമൻ, പാൽപ്പായസം, പഴം പ്രഥമൻ, ലൂംലാൻഡ് സ്പെഷ്യൽ പായസം എന്നിങ്ങനെ പോകുന്നു രുചിവൈവിധ്യമാർന്ന വ്യത്യസ്ത ഇനം പായസങ്ങൾ. ലിറ്ററിന് 400 രൂപയും അര ലിറ്ററിന് 220 രൂപയും കപ്പിന് 50 രൂപയുമാണ് വില. പണ്ടത്തേതിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് ഇന്നത്തെ കാലത്ത് ഓണം ആഘോഷിക്കുന്നതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചൂണ്ടിക്കാട്ടി.
ഉണങ്ങാതിരിക്കാനുള്ള രാസ സ്വാധീനം ചെലുപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വർത്തമാനകാലത്ത് ആവശ്യമായിട്ട് വരുമായിരിക്കും. പക്ഷേ നമ്മൾ ഓണക്കാലത്തെ പൂക്കൾക്കുള്ള സൗന്ദര്യം, അതിൻ്റെ സുഗന്ധം, അതിൻ്റെ വർണ്ണോജ്വലത, ആ സുഗന്ധത്തിലേക്കും സൗന്ദര്യത്തിലേക്കും തിരിച്ചു പോയേ പറ്റൂ. അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് അപകടങ്ങളുണ്ടാവും. നമ്മളെല്ലാം വാങ്ങിക്കുകയല്ലേ ഇന്ന് സകലതും. ഇപ്പോൾ നിങ്ങൾ ഞാൻ ഈ അടുത്ത ദിവസം ഓണത്തിന് അതിന് മുമ്പായിട്ട് ഭക്ഷണം ഒരു വീട്ടിൽ പോയി ഓണഭക്ഷണം കഴിച്ചു പോകാന്ന് പറയും. ഭക്ഷണം കഴിച്ചു പോകാൻ ആളുണ്ട്. ഭക്ഷണത്തിൻ്റെ ഒരു മണവും വരുന്നില്ല. എന്തെങ്കിലും വറുത്തതോ പൊരിച്ചതോ കരിഞ്ഞതായാലും വരുമല്ലോ. എന്തിനായത്? അല്ല, എന്തായാലും ഇതിൻ്റെ ഏർപ്പാട്? അല്ല, 5 മിനിറ്റ് ഇലവട്ടം ഇലയൊന്നല്ല നിങ്ങൾ അവിടെ ഇരിക്കുന്നു. ഓർഡർ ചെയ്ത ഭക്ഷണം ഓണത്തിന്. ഞാൻ പറഞ്ഞു, ഈ ഞങ്ങളെല്ലാം ഹോട്ടൽ ജീവികളാണ്, വീട്ടിൽ നിന്ന് കഴിക്കാനുള്ള പരിപാടിയിൽ പോകുന്നതുകൊണ്ട് ഓണത്തിന് വന്നിട്ട് ഓണസദ്യ കഴിക്കുന്നതിനും ഈ ഓർഡർ ചെയ്ത ഭക്ഷണം കഴിക്കാൻ നിൽക്കണമെന്ന് ചോദിച്ചു. ഈ യാന്ത്രികതയിലേക്ക് മാറിയപ്പോൾ എന്താ അറിയോ, ആ ഓണത്തിൻ്റെ വിശുദ്ധിയും സൗന്ദര്യവും സുഗന്ധവും നഷ്ടപ്പെട്ടു പോയി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
കെടിഡിസിയുടെ പായസമേള സെപ്റ്റംബർ 4 വരെ ഉണ്ടാകും. പായസത്തിന്റെ ആദ്യ വിൽപ്പന കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിന്ന് സുനിത ഫർണിച്ചർ ഡയറക്ടർ കെ തമ്പാൻ ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് president advocate K Ratnakumari, corporation ward councillor Suresh Babu Elayavoor, KTDC director board അംഗം ബാബു ഗോപിനാഥ്, കെടിഡിസി ലൂംലാൻഡ് മാനേജർ വിനോദ് കുമാർ സി തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Kannur.